ഹലോ, ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടുണ്ടാക്കുന്ന പൂരിയും അതിൻ്റെ കറിയുമാണ്. അപ്പോൾ അതേ രാവിലെ തന്നെ ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പം പെട്ടെന്ന് ചെയ്യണം. ആദ്യം തന്നെ കുക്കറെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ രണ്ടെണ്ണം എടുത്ത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് ആദ്യം തന്നെ ഞാനതങ്ങ് അടുപ്പിൽ വെക്കും. കാരണം കിഴങ്ങ് വെന്തില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആദ്യം തന്നെ ഇപ്പം നമുക്ക് ഫാസ്റ്റായിട്ട് ചെയ്യണം, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആദ്യം തന്നെ ഇതങ്ങ് പോട്ടെന്ന് വെച്ചു. അങ്ങനെ ഇതിനെ എടുത്ത് അടുപ്പിൽ വെച്ചു. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ഗോതമ്പ് മാവും മുക്കാൽ ഗ്ലാസ് മൈദ മാവും ഉപ്പും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ഇതേ മാവ് കുഴച്ചങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ ഇത് രണ്ട് പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. അടുത്ത സ്റ്റെപ്പ് 2 ഉള്ളിയും 2 പച്ചമുളകും 2 വെളുത്തുള്ളിയും കടുക് പൊട്ടിച്ച് ഇതങ്ങ് അരിഞ്ഞ് വെക്കണം കേട്ടോ. കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് പൊട്ടിച്ചു. അതിനകത്ത് കറിവേപ്പില, മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പില ഇട്ടു. അപ്പോൾ ഇതെല്ലാം ദേ അരിഞ്ഞ് വെച്ച് ഓരോന്നിന് പുറകെ ഒന്നായിട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. വളരെ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ഈ പൂരി മസാലയുടെ കറി എന്ന് പറയുന്നത്. അങ്ങനെ അതെല്ലാം പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള എടുത്തിട്ടു. അതൊന്ന് വഴഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടു, ഉപ്പ് ഇട്ടു, ആവശ്യത്തിന് ഉപ്പിടണേ. അതും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആദ്യം വെച്ച കിഴങ്ങുണ്ടല്ലോ അത് വെന്ത് 4 വിസിലടിക്കുമ്പോഴത്തേക്ക് കിഴങ്ങ് വേവും. കിഴങ്ങ് നല്ലപോലെ പൊടിച്ചിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മളെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കറിയാണ് പൂരിയും പൂരി മസാലയും. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. നല്ലപോലെ മിക്സായി കഴിയുമ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമ്മളിതിനകത്ത് തക്കാളി ഒന്നും ചേർക്കില്ല. അതുകൊണ്ട് വിനാഗിരിയാണ് ചേർക്കുന്നത്. വിനാഗിരി ഒരുപാടൊന്നും ഒഴിക്കത്തില്ല കേട്ടോ. ഒരു അര സ്പൂണാണ് വിനാഗിരി നമ്മൾ ചേർക്കുന്നത്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര വിനാഗിരിയുടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി വിനാഗിരി ഇല്ലെങ്കിൽ ഏറ്റവും നല്ലത് നാരങ്ങാ നീരാണ് കേട്ടോ. അതും 2ഓ 3ഓ തുള്ളി നാരങ്ങാ നീര് ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം കറി റെഡിയാകുമ്പോഴത്തേക്ക് നമുക്കിനി പൂരി പരത്താം. പൂരിയുടെ മാവ് നമ്മളൊരു കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കട്ടിക്കാണ് നമ്മളിത് പരത്തുന്നത്. ഞാൻ എണ്ണ ഇട്ടിട്ടാണ് പരത്തുന്നത്. എണ്ണയിട്ട് പരത്തി കഴിഞ്ഞാൽ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോഴത്തേക്ക് പിന്നെ ആ എണ്ണ നമുക്ക് പപ്പടം പൊരിക്കാനോ അല്ലെങ്കിൽ മീൻ പൊരിക്കാനോ ഉപയോഗിക്കാം. പൊടിയിട്ട് പരത്തി കഴിഞ്ഞാൽ പൊടിയായി പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പൂരി നല്ല രീതിയിൽ പൊങ്ങി വരും. ഇത്രയേ ഉള്ളൂ പൂരിയും കറിയും. അരമണിക്കൂർ തികച്ച് വേണ്ട ഇതുണ്ടാക്കാൻ.